കറുപ്പ് കെട്ടതല്ല, വെളുപ്പ് വിശുദ്ധവും. വെളുത്ത വർഗക്കാരൻ പട്ടാളക്കാരന്റെ മുട്ടിന് കീഴെ എനിക്ക് ശ്വസിക്കാനാവുന്നില്ല എന്ന് നിലവിളിച്ചു മരിച്ച കറുത്ത വർഗക്കാരൻ ജോർജ് ഫ്ലോയിഡിനെ മറക്കാറായിട്ടില്ല. ശ്വസിക്കുക എന്നത് ഒരു ജൈവിക പ്രക്രിയയാണെങ്കിലും അത്തരമൊന്ന് സമൂഹത്തിലും നടക്കുന്നുണ്ട്. ഭാഷ, ജാതി, വർണ്ണഭേദമില്ലാതെ സമൂഹത്തിലെ എല്ലാവരെയും ഉൾക്കൊള്ളുവാനും അംഗീകരിക്കുവാനും കഴിയുമ്പോഴാണ് സമൂഹ ജീവിതത്തിന്റെ ശ്വാസധമനികൾ സ്വസ്ഥതയുള്ളതാകുന്നത്. അല്ലെങ്കിൽ അവ വലിഞ്ഞു മുറുകി സമൂഹ ജീവിതം ദുഷ്കരമാകും. കറുത്തവനെ കണ്ടാൽ പെറ്റതള്ള സഹിക്കില്ലെന്ന്, കറുത്തവർ മോഹിനിയാട്ട മത്സരങ്ങൾക്ക് പോകേണ്ടതില്ലെന്ന്, അവർ അമ്പലങ്ങളിലും പള്ളിയിലും പോയി പ്രകടനം നടത്തിയാൽ മതിയെന്നൊക്കെ പറയുന്ന സത്യഭാമ ടീച്ചർമാരുടെ വിഷം പുരണ്ട വാക്കുകൾ ഉണ്ടാക്കുന്ന പരിക്കുകൾ ഏതൊക്കെ ദിശകളിലേക്ക് നീളും? കറുപ്പിന്റെ കോളങ്ങളിൽ ആയിപ്പോയവരുടെ ജീവിതം അത് എത്രമാത്രം ദുഷ്കരമാകുന്നുണ്ടാവും? മാനസികവും സാമൂഹികവുമായി അത് അവരെ വലിച്ചു താഴ്ത്തുന്നുണ്ടാവും. അത്തരം അധിക്ഷേപങ്ങൾ ജാതീയമാണെന്ന് കൂടി അവർക്ക് തോന്നിയാൽ? സത്യഭാമ ടീച്ചർ പറഞ്ഞതിൽ ഒരു സത്യമുണ്ട്. സാംസ്കാരിക കേരളത്തിൽ കറുത്തവനെയും കറുപ്പിനെയും കുറിച്ച്, അവരുടെ ജാതിയെക്കുറിച്ച് അത്ര ആഴത്തിലുള്ള ഒരു പൊതുബോധം നിലനിൽക്കുന്നു എന്ന സത്യം. ഒരു KR നാരായണനോ ഒരു കലാഭവൻ മണിക്കോ ഒരു IM വിജയനോ ആ പൊതുബോധത്തിന്റെ കരിമ്പാറക്കല്ല് ഇളക്കുവാനോ അരികു പൊട്ടിക്കുവാനോ പോലും സാധിച്ചിട്ടില്ല എന്ന സത്യം. ചെറിയ സ്കൂളുകളിലെ വലിയ മീറ്റിങ്ങുകളിൽ വിശിഷ്ടാതിഥികൾക്ക് ബൊക്കെ കൊടുക്കുന്നതിന് തിരഞ്ഞെടുക്കപ്പെടുന്ന വെളുത്ത കുട്ടികൾ മുതൽ കോർപ്പറേറ്റ് ഓഫീസുകളിലോ സിനിമാ മേഖലയിലോ മാധ്യമ സ്ഥാപനങ്ങളിലോ നടത്തുന്ന തെരഞ്ഞെടുപ്പുകളിൽ വരെ കളറിസം മാനദണ്ഡമാകുന്നുണ്ടോ? വെളുത്ത വർഗത്തിലെ വനിതകൾക്ക് മാത്രം പ്രവേശനം ലഭിച്ചിട്ടുള്ള വൈറ്റ് ഹൗസിലെ വിശിഷ്ട സ്ഥാനത്തേക്ക് കയറി ചെന്നതിനെക്കുറിച്ച് ബറാക് ഒബാമയുടെ ഭാര്യ മിഷേൽ ഒബാമ ആത്മകഥയിൽ എഴുതി. എനിക്ക് മുൻപേ പ്രഥമ വനിതാ പട്ടം ഏറ്റിട്ടുള്ള എല്ലാ വെളുത്ത സ്ത്രീകൾക്കും ആദരവും അംഗീകാരവും ഡിഫോൾട്ടായി ലഭിച്ചപ്പോൾ എനിക്കത് നന്നായി അധ്വാനിച്ച് നേടിയെടുക്കേണ്ടി വന്നതാണ്. ഞാൻ അവരിൽ ഒരാളല്ല എന്ന് അവർക്കും എനിക്കും നന്നായി അറിയാമായിരുന്നു. ലിബറലിസത്തിന്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന അമേരിക്കയുടെ അധികാര പദങ്ങളിലുള്ളവരുടെ അവസ്ഥ ഇതാണെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ കറുപ്പിൽ എണ്ണപ്പെടുന്നവർക്ക് എന്തുമാത്രം ഇന്നും അധ്വാനിക്കേണ്ടി വരുന്നുണ്ട്. സർവജ്ഞപീഠം കയറിയ ശങ്കരന്റെ മുൻപിലേക്ക് ഒരിക്കൽ ഒരു ചണ്ടാളൻ എതിരെ നടന്നു വന്നു. ജാതീയ ചിന്ത മനസ്സിലെത്തിയ ശങ്കരൻ ചണ്ടാളനോട് വഴിമാറാൻ ആവശ്യപ്പെട്ടത്രേ. ഞാനാണോ മാറേണ്ടത്, എന്നിലെ ദൈവാംശമാണോ എന്ന് ചണ്ടാളൻ തിരികെ ചോദിച്ചു. ആ നിമിഷം ശങ്കരൻ ചണ്ടാളന്റെ കാൽക്കൽ വീണു. ദൈവത്തിന്റെ സൃഷ്ടികർത്തൃത്വവും മനുഷ്യന്റെ സാഹോദര്യവുമാണ് സത്താപരമായ സത്യം. നിറവും ബുദ്ധിയും സൗന്ദര്യവും പണവും കലയും സംസ്കാരവും ഒക്കെ അതിന്മേൽ കൂട്ടിച്ചേർക്കപ്പെടുന്നതാണ്. ഈ തിരിച്ചറിവിലേക്ക് നടക്കുവാൻ ഇനിയും നമ്മൾ എത്ര പ്രകാശവർഷം സഞ്ചരിക്കണം?
സാഹോദര്യത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും ഉരകല്ലിലാണ് ഇത്തരം പൊതുബോധങ്ങൾ ഉരഞ്ഞു തീരേണ്ടത്. ദൈവത്തിന്റെ പിതൃത്വം വാഴ്ത്തുന്ന ക്രിസ്തീയ സഭാപരിസരങ്ങളിലെ വർണ്ണാവർണ്ണബോധവും പാരമ്പര്യ ചിന്തയും ആഠ്യത്വഭാവവും ഇതിനോട് ചേർത്ത് നിരീക്ഷിക്കേണ്ടതുണ്ടോ? യൂറോപ്പിലെ വിശുദ്ധരേക്കാൾ ഒട്ടും പിന്നിലല്ല എന്നറിയിക്കുവാൻ ഫോട്ടോഷോപ്പിലെ വെളുത്ത നിറം കടമെടുക്കുന്ന നമ്മുടെ പ്രാദേശിക വിശുദ്ധരും ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലും വർണ്ണവിവേചനം ഉണ്ടെന്ന് അറിയിക്കുകയാണോ? ദളിതരുടെ വീടുകൾ കയറിയിറങ്ങി അവരെ പേര് ചൊല്ലി വിളിച്ചും അവർക്കൊപ്പം ഇരുന്ന് അന്നം കഴിച്ചും ശമ്പളം പറ്റാതെ അവരെ പഠിപ്പിക്കുവാൻ ഒപ്പമുള്ളവരെ ശീലിപ്പിച്ചും മിന്നിമറഞ്ഞ രാമപുരം കുഞ്ഞച്ചനും അതിനും എത്രയോ മുൻപ് വിവിധ ജാതികളിലുള്ളവരെ ചേർത്തിരുത്തി സമൂഹ സദ്യ നടത്തിയും പാഠശാലകൾ തുറന്നും ദളിതരുടെ കുറിപ്പുകൾ തങ്ങളുടെ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചും അവർക്കായി അധ്വാനിച്ച ക്രിസ്ത്യൻ മിഷനറിമാർ ചാവറയച്ചനും റോക്കി പാലക്കലച്ചനും മത്തായി മറിയവുമൊക്കെയും ഏറ്റെടുത്ത ചരിത്ര ദൗത്യങ്ങളെ ആവേശത്തോടെ ഇന്നും പിൻപറ്റുന്നവരുണ്ടോ? 19ഉം 20ഉം നൂറ്റാണ്ടുകളിൽ ജാതി ചിന്തയുടെ വേലിക്കെട്ടുകളിലാണ് ദളിതർക്ക് മുറിവേറ്റിരുന്നതെങ്കിൽ ഇന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയ ദളിതർ സഭാസ്ഥാപനങ്ങളിലെ പ്രാതിനിധ്യക്കുറവുകളാൽ മുറിവേൽപ്പിക്കപ്പെടുന്നുണ്ടോ? ക്രൈസ്തവ സഭകൾ, രൂപതകൾ, സഭാപ്രസ്ഥാനങ്ങൾ എന്നിവ അവരുടെ പ്രാദേശിക ചരിത്രം രചിക്കുമ്പോൾ ദളിത് ക്രൈസ്തവരുടെ ചരിത്രത്തെ, ഇടങ്ങളെ, അവരുടെ കനൽ വഴികളെ രേഖപ്പെടുത്താറുണ്ടോ? ഇരുണ്ടുപോയവരുടെയും ചതുപ്പിലായി പോയവരുടെയും വിളമ്പുകളിൽ പെട്ടവരുടെയും ഉള്ളു തുരന്നാൽ അറിയാം പൊള്ളലേറ്റ ഹൃദയരേഖകളുടെ പിന്നാമ്പുറങ്ങൾ. നന്ദി.